വ്യാജ ചെലവുകളുടെ പേരിൽ 103.02 കോടി രൂപ CMRL കണക്കിൽപ്പെടുത്തിയെന്ന് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. ഡൽഹി ഹൈക്കോടതിയിലാണ് ആദായ നികുതി വകുപ്പ് ഇക്കാര്യം അറിയിച്ചത്. ചെളി നീക്കം ചെയ്യൽ, ഗതാഗത ചെലവുകൾ എന്നിവയുടെ പേരിലാണ് അധിക തുക കാണിച്ചത്. ബി ബാലഗോപാലാണ് വിവരങ്ങളുമായി. ബാലു, ഈ കണക്ക്, ഈ 103.02 കോടി രൂപയുടെ കണക്ക് വ്യാജ ചെലവുകൾ ഉണ്ടാക്കി എങ്ങനെ അത് നിയമവിധേയമാക്കാൻ ശ്രമിച്ചു എന്നാണ് കണ്ടെത്തൽ?
രതീഷ, ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക ഈ അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ടാണ് ഇപ്പോൾ CMRL Delhi ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ഫയൽ ചെയ്തിരിക്കുന്ന ഈ തൽസ്ഥിതി അന്വേഷണ റിപ്പോർട്ടിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് CMRL ക്ഷമിക്കണം, ഈ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്ന്, ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നത് പ്രാഥമിക അന്വേഷണം മാത്രമാണ് SFI നടത്തുന്നതെന്നാണ് അതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കണമോ CMRL, Exalogic, അതുപോലെ തന്നെ അതുപോലെ മറ്റൊരു സ്ഥാപനം, ഈ മൂന്ന് സ്ഥാപനങ്ങൾക്കെതിരെയും ഈ പ്രോസിക്യൂഷൻ നടപടി ലേക്ക് കടക്കണമോ എന്നത് ഈ പ്രാഥമിക അന്വേഷണത്തിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ എന്നാണ് ആദായ നികുതി വകുപ്പ് ഡൽഹി ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്.
ശരി
ഈ അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ടിന്റെ മറ്റൊരു ഭാഗത്താണ് 2012-13 സാമ്പത്തിക വർഷം മുതൽ 2018-19 സാമ്പത്തിക വർഷത്തിനിടെ ഈ CMRL ഈ വ്യാജ ചെലവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏതാണ്ട് 103 കോടി രൂപ തങ്ങളുടെ കണക്കിൽപ്പെടുത്തിയതായി, കണക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായി ഇപ്പോൾ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി
ഇത് പ്രാഥമിക അന്വേഷണത്തിൽ ഇത് ഈ വ്യാജ ചെലവുകളാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഈ അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
ചെളികൾ നീക്കം ചെയ്യാൻ, അതുപോലെ തന്നെ ഗതാഗത ചെലവുകൾ എന്നിവയുടെ പേരിലാണ് ഇത്രയും തുക ഈ കണക്കിൽ കാണിച്ചിരിക്കുന്നതെന്നാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഈ അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ടിൽ ഈ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും.
ശരി, വ്യാജ ചെലവുകളുടെ പേരിൽ 103 കോടി രൂപ CMRL കണക്കിൽപ്പെടുത്തിയെന്നതാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.